എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNEL പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ഒരു അഞ്ച് മുട്ടയാണ് ഈ കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കുക. ആ കൂടെ ഒരു അര സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുക. അര സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുക. ഉപ്പുപൊടി ചേർത്താൽ മുട്ട പുഴുങ്ങുമ്പോഴത്തേന് മുട്ടയുടെ തോടിൽ പിടിക്കാതെ നമുക്ക് നല്ലവണ്ണം അത് പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ടൊരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുക. അതിനുശേഷം ഒരു ഒരു ഉരുളി വെക്കുക. ഉരുളി ഒന്ന് ചൂടായി കഴിഞ്ഞ് അതിലേക്ക് വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകിടുക. ആ കൂടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുക. ഇഞ്ചി ഇട്ടതിന് ശേഷം അതിലേക്ക് അരക്കുടം വെളു വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുക. ഒരു അഞ്ചാറ് പച്ചമുളക് നടുകെ പൊളന്നത് അതും കൂടെ ആ കൂടെ ഇടുക. എല്ലാം എന്നിട്ട് എല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം വലിയ വലിപ്പമില്ലാത്ത ഒരു മീഡിയം വലിപ്പമുള്ള ഒരു മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. ആ സവാള വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാൽ അത് വഴന്ന് കിട്ടാൻ താമസം വരും. തീരെ പൊടിയായിട്ട്, തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്നത് നമുക്ക് ഇളക്കി വഴന്ന് കിട്ടും. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിയുമ്പോഴത്തേന് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കുക. അപ്പോൾ പെട്ടെന്നത് സവാള നല്ലവണ്ണം വഴന്ന് കിട്ടും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആ കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് എല്ലാം ഒന്നുകൂടെ ഇളക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കുക. ഇപ്പോൾ അത് ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ആ കൂടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി. പാക്കറ്റ് പൊടി കുരുമുളക് പൊടിയല്ല ചേർക്കുന്നത്, വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളത് പൊടിച്ച് ചേർത്തിരിക്കുന്നതാണ്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. അതിനുശേഷം മല്ലിപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക.
ആ കൂടെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ഒക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം. മീറ്റ് മസാലയും കൂടെ ഇടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മുളക് ഒരു ശകലം കുറവായത് തോന്നിയത് കൊണ്ട് ഒരു ശകലം മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അത് അവരവരുടെ ഇഷ്ടം പോലെ മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിൻ്റെ എല്ലാം പച്ചമണം മാറി കഴിയുമ്പോഴത്തേന് അതിലേക്ക് തിളപ്പിച്ച് ആറിയ വെള്ളം ഗ്രേവിക്ക് വേണ്ടി ചേർക്കുക. കറി വെള്ളം കൂടുതൽ ആകേണ്ട ആവശ്യമില്ല, ഒത്തിരി നീണ്ടു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ രീതിക്ക് വെള്ളം ഒഴിക്കുക. അതിനുശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചെറുതായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് വരഞ്ഞിടുകയാണെങ്കിൽ ആ മസാലയൊക്കെ, ഗ്രേവിയുടെ ആ മസാലയൊക്കെ മുട്ടയ്ക്കുള്ളിലേക്ക് നല്ലവണ്ണം പിടിക്കുന്നതായിരിക്കും. ആ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊരു കറിയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കറിയാണ്. നമ്മളതൊന്ന് ഈ വീഡിയോ ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ, ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ എല്ലാം അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴി ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന കഴിക്കാവുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.